അപ്പോൾ ഇദ്ദേഹം എന്താ പറഞ്ഞത്? ഞാനത് ചെയ്യും, ഒരു മാസത്തിനകത്ത് ചെയ്യും. അന്ന് രാത്രി പുള്ളി ആക്സിഡന്റ് ആയില്ലേ? ഇപ്പോൾ ഈ അലക്സാണ്ടർ ജേക്കബ് സാർ എന്നൊക്കെ പറഞ്ഞാൽ തുരിയ സ്റ്റൈലിൽ നിൽക്കുന്ന ആൾക്കാരാണ്. പെട്ടെന്ന് ആത്മാക്കളെ കാണാൻ പറ്റും, പക്ഷെ എല്ലാവർക്കും കാണാൻ പറ്റില്ല. നമ്മളൊരു ആത്മാവിന്റെ കഥയാണ് എഴുതാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ ആത്മാവ് പൂർണ്ണമായിട്ടും നമ്മളോട് സഹകരിക്കണം. അതിനകത്ത് ഈ പറയുന്ന റോഹിത്തിന്റെ ബുക്സ് എഴുതുന്ന സമയത്ത് നമ്മൾ എത്ര സിസ്റ്റം മാറ്റി ഇതിനെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുള്ള തോട്ട് വരികയും ചെയ്യുന്ന സമയത്ത് തിരിച്ചടി ഉണ്ടാവും. അവർ ശരിക്കും ഉപദ്രവിക്കും. വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ അതൊന്നുമല്ല, ആക്ച്വലി ഒരു സോൾ പ്രസൻസ് ഉണ്ടെങ്കിൽ അതും പേടിപ്പിക്കും.
പ്രദീപേട്ടാ, ഈ പാരാസൈക്കോളജി റിലേറ്റ് ചെയ്തിട്ട് പുസ്തകങ്ങളെ രചിക്കുമ്പോഴാണെങ്കിലും ഇനിയിപ്പോൾ മറ്റേതെങ്കിലും കലകളാണെങ്കിലും സിനിമയാണെങ്കിലും അല്ലെങ്കിൽ പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, എഴുത്തിന്റെ പല വേളകളിലും അവരെ അലട്ടുന്ന പല പ്രശ്നങ്ങളും അവർ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടെന്നുള്ളത്.
എന്തോ
അതേപോലെ തന്നെ പാരാസൈക്കോളജി റിലേറ്റഡ് ആയിട്ട് എഴുതിക്കൊണ്ടിരുന്നിട്ടുള്ള പല പുസ്തകങ്ങളും പൂർത്തീകരിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലേക്ക് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ പാരാസൈക്കോളജി റിലേറ്റ് ചെയ്തൊരു പുസ്തകങ്ങളാണെങ്കിലും എന്തെങ്കിലും എഴുതുമ്പോഴാണെങ്കിലും അവർ കൂടുതലായിട്ടും ഇൻവെസ്റ്റിഗേഷൻ ചെയ്യും. ആ ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ അവരുടെ ആ ഒരു യാത്രകളിൽ അത് അന്വേഷിച്ചിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ അന്വേഷിച്ചിട്ടുള്ള യാത്രകളിൽ പലർക്കും മരണമടഞ്ഞ സന്ദർഭങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ.
എന്തുകൊണ്ടായിരിക്കാം ഇത്തരം പുസ്തകങ്ങളും അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മളൊരു കാര്യം എഴുതാൻ തുടങ്ങുമ്പോൾ തന്നെ മുടക്കങ്ങൾ ഉണ്ടാവുന്നത്, അത് പൂർത്തീകരിക്കാൻ പറ്റാതെ പോകുന്നത് എന്തുകൊണ്ടായിരിക്കും?
ആതിര ചോദിച്ച ഈ ക്വസ്റ്റിനകത്ത് തന്നെ ആൻസർ ഉണ്ട്. പിന്നെ നമുക്കത് കുറച്ച് ഡിസ്കസ് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതായത് നമ്മളൊരു ആത്മാവിന്റെ കഥയാണ് എഴുതാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ ആത്മാവ് പൂർണ്ണമായിട്ടും നമ്മളോട് സഹകരിക്കണം. അതായത് ആത്മാവിന്റെ അപ്രൂവൽ വേണം. ശരിക്കും പറഞ്ഞാൽ ആത്മാവ് ശരിക്കും ഹാപ്പി ആയിരിക്കണം. ഫ്രസ്ട്രേഷൻ നിറഞ്ഞ് ഒരു വഴിയുമില്ലാതെ പല ഗത്യന്തരവുമില്ലാതെ ഓടിക്കൊണ്ട് നിൽക്കുന്ന ഒരുപാട് ആത്മാക്കളുണ്ട് അല്ലേ? സോ അപ്പം അവരുടെ കഥയെ എഴുതാൻ പോകുന്ന സമയത്ത് ഫോർ എക്സാമ്പിൾ ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെട്ട ഒരു ആത്മാവ്, ഇതിന് ഏറ്റവും വളരെ നമുക്ക് സാമ്പിളായിട്ട് കാണിക്കാൻ പറ്റുന്നത് ലോകത്തിൽ ഒരുപാട് പാരാസൈക്കോളജിസ്റ്റ് ഉണ്ട്. അതിലേറ്റവും ഫേമസ് ആയിട്ട് നിൽക്കുന്നത് JB Rhine എന്ന് പറയുന്ന the founder of Duke University, Duke യൂണിവേഴ്സിറ്റിയുടെ ഫൗണ്ടറാണ് അദ്ദേഹം. The association of പാരാസൈക്കോളജിസ്റ്റിലുണ്ട്, പല പല സംഘടനകളിലുണ്ട്. അദ്ദേഹത്തിന്റെ ഒരുപാട് പ്രബന്ധങ്ങളുണ്ട്, അദ്ദേഹത്തിന്റെ ഒരുപാട് എക്സ്പീരിയൻസും പറയുന്നുണ്ട്. അദ്ദേഹമാണ് ESP എന്ന മെക്കാനിസം, ESP കേട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ESP device എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രാജ്യങ്ങളിലും ഗോസ്റ്റിന്റെ പ്രസൻസ് അല്ലെങ്കിൽ ഈ പറയുന്ന ആത്മാവിന്റെ പ്രസൻസ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു എന്താ പറയുക, ഒരു ഡിവൈസാണ്. ഇത് കൊണ്ടുപോകുമ്പോൾ അതിനകത്ത് കുറച്ച് ലൈറ്റ്സും കുറച്ച് ഇൻഡിക്കേഷൻസും ഉണ്ടാവും. ആത്മാവ് അവിടെ ഉണ്ടോ, ഒരു എനർജി ഉണ്ടോ. സി, അൾട്ടിമേറ്റ്ലി ഒരു എനർജി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത്. ആ എനർജിയിൽ പല തരങ്ങളിലുള്ള എനർജി ഉണ്ട്.
പീക്ക് സോളുണ്ട്, ലോവർ സോളുണ്ട്, അല്ലെങ്കിൽ ഹയർ സോളുണ്ട്, അല്ലേ?
ഉം.
നല്ല ആത്മാക്കൾ മോശം ആത്മാക്കളെന്ന് പറയുന്നില്ലേ, അത് തന്നെയാണ്.
അതെ.
അപ്പോൾ അദ്ദേഹം തന്നെ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പോകുന്ന സമയങ്ങളിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് നേരിടാം.
ഉം.
പോകുന്ന ഒരാൾ അല്ലെങ്കിൽ എഴുതുന്ന ഒരാൾ അവരുടെ സമർപ്പണം എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഒരു ആത്മാവിനെ കുറിച്ച് ഒരു ബുക്സ് എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം ആ ആത്മാവിൻ്റെ ഒരു സമർപ്പണം ഞാൻ റിക്വസ്റ്റ് ചെയ്യണം.
ഉം.
ഇതെല്ലാം നമ്മൾ ഒരു എന്താ പറയുക, ഒരു കോൺവെർസേഷനാണ്. ആ കോൺവെർസേഷൻ ഇല്ലാതെ എന്നെക്കൊണ്ട് എന്തും ചെയ്യാൻ പറ്റും എന്നൊരു അഹങ്കാരത്തിൽ പോകുന്ന ഒരുപാട് പേരുണ്ട്.
ഉം. ഉം.
ആ അഹങ്കാരം എവിടെയെങ്കിലും അടിയായിട്ട് കിട്ടും. അപ്പോൾ തിരിച്ചറിവ് വരാം.
ഉം.
എന്നിട്ടും തിരിച്ചറിവ് ഉണ്ടാവില്ല. ഇത് വേറെ ആരെങ്കിലും കൺസൾട്ട് ചെയ്യുന്ന സമയത്തായിരിക്കും പറയുന്നത്.
ഉം.
അതിന് നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ ഫ്രണ്ടിലുണ്ട്. ഒന്ന് നമ്മുടെ രോഹിത്തിന്റെ ബുക്കുണ്ട്.
അതെ.
ഏതാണ്? ആത്മാക്കൾ, അല്ലേ?
ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത്.
ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചതിൻ്റെ എല്ലാ സംഭവങ്ങളും നമുക്കിവിടെ അറിയാം.
ഉം.
അത് എന്നെഴുതി തുടങ്ങിയോ പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, അല്ലേ?
ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളത് ഈ ഇലക്ട്രോണിക് ഡിവൈസിലാണ് പെട്ടെന്ന് ഇതിൻ്റെ ഇൻഫ്ലുവൻസസ് ഉണ്ടാവുന്നതും അതിൻ്റെ ആദ്യമായിട്ട് നമുക്ക് ഇങ്ങനൊരു കാര്യമുണ്ട്, ഇത്തരം എററുകൾ കണ്ടിന്യൂസ് ആയിട്ട് സംഭവിക്കുമ്പോൾ ടെക്നിക്കൽ എറർ അല്ല ഇത്, അതേപോലെ ഇത്തരം എനർജീസ് ആദ്യമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നതും നമുക്കൊരു തിരിച്ചറിവുണ്ടാക്കുന്നതും ഇത്തരം കാര്യങ്ങളിലൂടെയാണെന്ന് കേട്ടിട്ടുണ്ട്.
അതെ. അതെ. പക്ഷെ അത് എല്ലാ ആത്മാക്കളും അങ്ങനെയല്ല.
ഉം.
ഇപ്പം എല്ലാവരും ആ രീതിയിൽ ചെയ്യണമെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. നമുക്കിതൊക്കെ കേട്ട് കേൾവി മാത്രമേ ഉള്ളൂ, അല്ലേ?
ഉം. അതെ.
പിന്നെ നമ്മൾ ചില സിറ്റുവേഷനിൽ കാണുന്നു.
ഉം.
ഇപ്പം എന്നെ വിളിക്കുന്ന നിരവധി ആൾ, ഇന്നലെ കാനഡയിൽ നിന്ന് എനിക്കൊരു കോളുണ്ടായിരുന്നു. സോ അവരവിടെ സെറ്റിൽഡ് ആണ്. അവരെന്നോട് വിളിച്ചിട്ട് മിക്കവാറും പറയുന്ന അവരുടെ എന്താ പറയുക, ഈ ഇലക്ട്രിക് ഡിവൈസിൽ മിക്കവാറും ഫ്രിഡ്ജ്, TV, lights ഇതുപോലെ പല പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ വളരെ ക്ലിയർ ആണ് ആ വീട്ടിലൊരു പ്രസൻസ് ഉണ്ട് എന്നുള്ളത്.
ഉം.
പക്ഷേ എന്നും പറഞ്ഞ് നമുക്കിത് അവരോട് പറയാൻ പറ്റില്ല.
ഉം.
പക്ഷെ ചിലപ്പം പേടിച്ചു പോകാം. അല്ലെങ്കിൽ അതിനെ പൂർണ്ണമായിട്ടും അക്സെപ്റ്റ് ചെയ്ത് അതെന്താണെന്ന് മനസ്സിലാക്കി അതിനൊരു സൊല്യൂഷൻ എടുക്കുന്ന ഒരാളായിരിക്കണം.
ഉം.
പിന്നെ ചിലപ്പം ഇതിൻ്റെ ഈ പറയുന്ന പ്രസൻസും ആയിരിക്കണമെന്നില്ല, അല്ലാതെയും പോകാം.
ഉം.
പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് പല സംഭവങ്ങളും വരുമ്പോൾ ഏറ്റവും കൂടുതൽ ആദ്യം അറ്റാക്ക് വരുന്നത് ഈ പറയുന്ന ഇലക്ട്രോണിക് ഡിവൈസിൽ തന്നെയാണ്.
ഉം.
അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ നമ്മൾ കഴിഞ്ഞ 3 മാസ കാലയളവിൽ കണ്ട ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. അതിനകത്ത് ഈ പറയുന്ന രോഹിത്തിൻ്റെ ബുക്സ് എഴുതുന്ന സമയത്ത് നമ്മൾ എത്ര സിസ്റ്റം മാറ്റി, അല്ലേ?
ഉം. തീർച്ചയായിട്ടും.
അല്ലേ? സിസ്റ്റം ക്രാഷായി പോയി, പുതിയ സിസ്റ്റത്തിലേക്ക് മാറ്റി, അല്ലേ? ബാക്കപ്പ് എടുത്തു വെച്ച് ഫയലില്ല. അപ്പോൾ ഈ ഫയലൊക്കെ എവിടെ പോകുന്നു?
ഉം.
അപ്പോൾ ഒരു ദിവ്യമായ ഒരു ചൈതന്യം അവിടെ ഉണ്ട് എന്നുള്ളതിന് ഏതൊരു തർക്കവുമില്ല.
ഉം.
എല്ലാവരും കണ്ടതാ. നമ്മുടെ ഇവിടെ വർക്ക് ചെയ്യുന്ന എത്രയോ പേർക്ക് വിശ്വാസമുണ്ട്, ഉള്ളവരുമുണ്ട്, അല്ലാത്തവരുമുണ്ട്.
ഉം.
അല്ലാത്ത ആൾക്കാരൊക്കെ ഇത് കണ്ടിട്ട് വളരെ എന്താ പറയുക, വണ്ടറിങ് ആയി നിൽക്കുന്നുള്ള സിറ്റുവേഷനാണ്.
ഉം. ഉം.
അത് കഴിഞ്ഞതിന് ശേഷം ബുക്കിൻ്റെ പബ്ലിഷ്മെൻറ്റിലേക്ക് പോകുന്ന സമയത്തോ എന്തൊക്കെയായിരുന്നു? നേരത്തെ ഇൻഡിക്കേഷൻ കിട്ടി. ആ ആത്മാവ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു മീഡിയം ഉണ്ടാവും. ആ മീഡിയം വഴി ഫസ്റ്റ് കമ്മ്യൂണിക്കേഷൻ കോൺവെർസേഷൻ കിട്ടും എന്താണെന്നുള്ളത്. അവരെന്താ പറഞ്ഞത്? ഈ സ്പിരിച്വൽ അവേഴ്സ് സെക്കൻഡ് പ്രോഗ്രാമിൽ ഈ പറയുന്ന ബുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഉടനെ എന്ത് ചെയ്തു? ഇത് കേട്ട ഉടനെ സ്വാഭാവികമായിട്ടും ആ എഡിറ്ററിന് ഒരു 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 ക്യൂരിയോസിറ്റി, എനിക്കിത് ചെയ്തേ പറ്റൂ. സി, നമ്മൾ ആരുമല്ല ഒരു എനർജിയും പ്രൊവോക്ക് ചെയ്യാൻ. അതാദ്യം നമ്മൾ തിരിച്ചറിയേണ്ട സംഭവമാണ്. അല്ലെങ്കിൽ നമ്മൾ അത്രയും വലിയ പീക്കായിട്ട് നിൽക്കുന്ന ഒരു ഉപാസകനോ ആ എനർജിയായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന തലങ്ങളിലുള്ള ഒരാളായിരിക്കണം. അപ്പോൾ നമ്മളൊക്കെ സാധാരണപ്പെട്ട മനുഷ്യരാണ്. അപ്പോൾ ഇദ്ദേഹം എന്താ പറഞ്ഞത്? ഞാനത് ചെയ്യും, ഒരു മാസത്തിനകത്ത് ചെയ്യും. അന്ന് രാത്രി പുള്ളി ആക്സിഡന്റ് ആയില്ലേ?
ചേട്ടാ, ഈ പ്രൊവോക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കൂടുതലായിട്ടും ആൾക്കാർ ഇത്തരം കാര്യങ്ങളെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ ഇത് വെറും ഒരു അന്ധവിശ്വാസമാണ്, അപ്പോൾ അതിനെ പ്രൊമോട്ട് ചെയ്യാണ് നമ്മൾ ചെയ്യുന്നത് പറയുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാര്യം, ഞാനിത് കണ്ടിട്ടില്ല, അപ്പോൾ എൻ്റെ ലൈഫിൽ ഞാനിത് കണ്ടുകൊണ്ട് മാത്രമേ എനിക്കുണ്ടാവുന്ന സിറ്റുവേഷൻസിനെ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഈ ഒരു എനർജീനെ നിഷേധിക്കുകയാണ്, ഇങ്ങനെ ഒരു ഫാക്ടർ ഇല്ല, ഇതൊക്കെ വെറും നമ്മുടെ തോന്നലുകളാണ്, നമ്മളെല്ലാവർക്കും തോന്നിയതാണ്. അപ്പോൾ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യുന്ന സമയത്ത് എങ്ങനെയായിരിക്കും നമ്മുടെ ജീവിതത്തിൽ അത് എഫക്റ്റ് ചെയ്യുന്നത്? ഈ ഡയറക്റ്റ് നമ്മളെ വന്നിട്ട് സിനിമയിലൊക്കെ കാണുന്ന പോലെ വന്നൊരു രൂപം കൊണ്ടുവന്നിട്ട് പേടിപ്പിക്കുന്ന ആ ഒരു എഫക്റ്റ് ഒന്നും അല്ലല്ലോ ശരിക്കും ഉണ്ടാവുന്നത്.
അതായത് നമ്മൾ ആരുമായിട്ട് പ്രൊവോക്ക് ചെയ്യുന്നുള്ള പോലെ ഇരിക്കും. അതിപ്പം നമ്മൾ ആരാണ്, പ്രൊവോക്ക് ചെയ്യുന്ന ആളാരാണ്. ഇപ്പം നമ്മളെന്ന് പറയുന്ന വ്യക്തി ആതിരയെന്ന് വെച്ചോളൂ. ചിലപ്പോൾ എല്ലാ പേർക്കും ഈ പറയുന്ന സോൾ പ്രസൻസ് കാണാൻ പറ്റണമെന്നില്ല. ഇപ്പോൾ അലക്സാണ്ടർ ജേക്കബ്, നമ്മുടെ ADGP, അദ്ദേഹം ഒരുപാട് സ്റ്റോറീസ് പലയിടത്തും പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കരിയറിൽ പ്രൊഫഷണൽ ഉണ്ടായിരുന്ന പല പല സംഭവങ്ങൾ, ട്രാവൽ ചെയ്തതും പല പല ബുദ്ധിമുട്ടുകളും പലതും നടന്നതും നടക്കാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ആതിരെ ഇപ്പോൾ പ്രൊവോക്ക് ചെയ്യിപ്പിക്കുന്ന ആത്മാവെന്ന് പറയുന്നത്, സോളെന്ന് പറയുന്നത് വളരെ ഒരു ഹയർ ലെവലിൽ നിൽക്കുന്ന സോളാണെങ്കിൽ ഒരിക്കലും ആതിരയെ എന്താ പറയുക, പേടിപ്പിക്കില്ല. ആതിരയെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് ചിലപ്പോൾ പ്രസൻസ് കാണിക്കാം. പ്രസൻസ് കാണിക്കുന്നത് സിനിമയെ കാണുന്ന പോലെ വിശ്വരൂപം കാണിക്കുക എന്നുള്ളതല്ല, എന്തെങ്കിലും ഇൻഡിക്കേഷൻസ് തന്നുകൊണ്ടിരിക്കും ആതിരയുടെ ഡേ ടു ഡേ ലൈഫിൽ. സി, നമ്മളെല്ലാവരും രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മൾ ആരുടെ ഗൈഡൻസിലാണ് പോകുന്നത് മുന്നോട്ട്? നമുക്ക് എന്താ പറയുക, പരലോകവുമായിട്ട് കണക്ഷൻസ് ഉണ്ട്. പരലോകത്തിൽ നിന്നുള്ള സൂപ്പർ പീക്ക് ലെവലിൽ നിൽക്കുന്ന ഹയർ സോൾസിൻ്റെ ഗൈഡൻസിലാണ് നമ്മൾ അടുത്ത ദിവസം എന്താണെന്ന് പ്ലാൻ ചെയ്യുന്നത്, നമ്മുടെ ശരിയും തെറ്റും എല്ലാം. അപ്പോൾ അടുത്ത ലെവലിലേക്ക് പോകുന്ന സമയങ്ങളിൽ നമ്മുടെ ചൈതന്യം, നമ്മുടെ ആത്മാവ് ഒരു പീക്ക് ലെവലിൽ നിൽക്കുന്ന സോളാണെങ്കിൽ നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ, വേറെ ആരെയും വേദനിപ്പിക്കില്ല. വേദനിക്കുമ്പോൾ അതിന് റിയാക്ഷൻ ഉണ്ടാവും. അപ്പോൾ അതുപോലെ ആതിര എന്ന് പറയുന്ന ആളിൻ്റെ ആത്മാവ് ലോവർ സോളാണ് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് എല്ലാം കാണാൻ പറ്റണമെന്നില്ല. ആതിര ചിന്തിക്കുന്ന തലം വേറെയായിരിക്കും. പക്ഷേ അപ്പോൾ ആതിരയുടെ കൂടെ ആതിര പ്രൊവോക്ക് ചെയ്യുന്ന ഒരു ഹയർ സോളാണെന്നുണ്ടെങ്കിൽ ആതിര ഒരിക്കലും വേദനിപ്പിക്കില്ല, ആതിരയെ സപ്പോർട്ട് ചെയ്യും.
അപ്പം നിങ്ങൾ തമ്മിലുള്ള ഒരു കോൺവെർസേഷനാണ് അത്. ഓരോ സ്ഥലങ്ങളിലും ഓരോ മൂവ്മെൻറ്റ്സും ആതിരയ്ക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. പല ആൾക്കാരും കമ്മ്യൂണിക്കേഷനിലാണ് വിളിച്ചു വരുന്നത് പല ആവശ്യങ്ങൾക്ക് വേണ്ടി. പക്ഷെ ചിലർ പോവില്ല. പോകാത്ത സമയങ്ങളിലാണ് പല പല പ്രശ്നങ്ങൾ. ആദ്യമൊക്കെ ഭയങ്കര ഹാപ്പി ആയിരിക്കും, എല്ലാ സംഭവങ്ങളും ചെയ്യിപ്പിക്കും. അവരുടെ മെറ്റീരിയൽ ലൈഫിന് വേണ്ടി പല പല കാര്യങ്ങൾ ഈ ആത്മാക്കളെ വെച്ച് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്കത് വേണം, അവിടെ പോകണം, ഇവിടെ പോകണം, പ്രശ്നങ്ങളുണ്ടാവരുത്. അപ്പോൾ ഇതെല്ലാം പൂർണ്ണമായിട്ടും ബാക്കിൽ നിന്ന് ചെയ്തു കൊടുക്കും. പക്ഷേ ഒരു സമയത്ത് ചിലപ്പം തിരിഞ്ഞു നോക്കാതെയോ ഇതിനെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുള്ള തോട്ട് വരികയോ ചെയ്യുന്ന സമയത്ത് തിരിച്ചടി ഉണ്ടാവും. അപ്പോൾ ഒരാളെ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. രണ്ടാമത്തെ കേസ്, ആതിര കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഹയർ സോൾ അല്ല, ലോവർ സോളാണ്. ലോവർ സോൾ എന്താ ലോവർ സോൾ എന്ന് പറയുന്നത്? അതേ ഭൂമിയിൽ ഒരു മനുഷ്യൻ ജന്മമെടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ആയുസ് ഓൾറെഡി നിശ്ചയിച്ചിട്ടുണ്ട് അല്ലേ? ആ മരണ ദിവസത്തിന് മുൻപ് സംഭവിക്കുന്ന ദുർമരണങ്ങൾ, ഇതിൽ നിന്നുണ്ടാകുന്ന ആത്മാക്കളുണ്ട്. ഇവർ വേറൊരിടത്തും പോകാൻ പറ്റില്ല, ഈ പറയുന്ന പ്രകൃതിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു മീഡിയത്തിന് വേണ്ടി നോക്കിയിരിക്കുന്ന സമയമായിരിക്കും ആ മീഡിയത്തിൽ കയറാൻ വേണ്ടി. അപ്പോഴായിരിക്കും അതിനെ പോലെ ഒരു 10 പേര് പ്രാർത്ഥിക്കുന്നത്, അല്ലെ പ്രൊവോക്ക് ചെയ്യുന്നത്. സോ അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്തിക്സ് ഒന്നുമില്ല അതിന്. അവർ ശരിക്കും ഉപദ്രവിക്കും, പേടിപ്പെടുത്തലുകൾ പല പല സമയങ്ങളിൽ. ഇപ്പോൾ ഒരു ഇരുട്ടത്തോടെ നടന്നു പോകുന്ന സമയത്ത് പല ആൾക്കാരും പലതും കണ്ട് പേടിച്ചെന്ന് പറഞ്ഞില്ലേ, ഒന്ന് ഇല്യൂഷൻ ആയിരിക്കാം, അങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്നുള്ള പേടി കൊണ്ട് തോന്നലായിരിക്കാം. രണ്ട്, എന്തെങ്കിലും സൗണ്ട് കേൾക്കുമ്പോൾ അയ്യോ അതാണെന്ന് പറഞ്ഞ് പേടിച്ചു വരാം. വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ അതൊന്നുമല്ല, ആക്ച്വലി ഒരു സോൾ പ്രസൻസ് ഉണ്ടെങ്കിൽ അതും പേടിപ്പിക്കും. എന്തെങ്കിലും സംഭവം ബ്രേക്ക് ആവും, ഗ്ലാസ് ബ്രേക്ക് ആവും, എന്തെങ്കിലും സംഭവം മുകളിൽ നിന്ന് ഒന്ന് വീഴാം, പല പല സംഭവങ്ങളുണ്ട്, പല രീതിയിൽ പ്രൊവോക്ക് ചെയ്യിപ്പിക്കും. അപ്പോൾ കഴിവതും ഒരു സോളിനെയും പ്രൊവോക്ക് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഒരു ബെറ്റർ അണ്ടർസ്റ്റാൻഡിങ്. നമ്മൾ സാധാരണ രീതിയിൽ ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ഓർഡിനറി ഒരു അതീന്ദ്രമായ ഒരു കഴിവ് നമുക്കുണ്ടായിരിക്കണം. നമ്മൾ എന്താ പറയുക, very near to the God എന്നൊക്കെ പറഞ്ഞതുപോലെ നമ്മളത് സ്വാംശീകരിക്കണം. ഡെയിലി ജപത്തിൽ കൂടെയും ഉപാസനയിൽ കൂടെയും അത് വളർത്തിയെടുത്ത് പല ഗുരുക്കന്മാരുടെയും ബ്ലെസ്സിങ്സോ, ഇതൊരു പരമ്പര സിദ്ധിയാണ്. ഇപ്പോൾ ഈ അലക്സാണ്ടർ ജേക്കബ് സാർ എന്നൊക്കെ പറഞ്ഞാൽ തുരിയ സ്റ്റൈലിൽ നിൽക്കുന്ന ആൾക്കാരാണ്. പെട്ടെന്ന് ആത്മാക്കളെ കാണാൻ പറ്റും, പക്ഷെ എല്ലാവർക്കും കാണാൻ പറ്റില്ല.
തുതിയ സ്റ്റേജ്.
ആ അതെ. അപ്പോൾ ഈ ചില നക്ഷത്രക്കാർക്ക് പെട്ടെന്ന് കാണാൻ പറ്റും.